ഷാഫി പറമ്പിലിനെതിരായ പൊലീസിന്റെ നീക്കം ബോധപൂർവമെന്ന KPCC പ്രസിഡന്റ് സണ്ണി ജോസഫ്. പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത അന്വേഷണം നടത്തണം. ഷാഫിക്കെതിരെ നടന്ന കയ്യേറ്റം അപലപനീയമെന്നും സണ്ണി ജോസഫ് ദുബായിൽ പറഞ്ഞു.
ആ ഷാഫി പറമ്പിൽ CPM-ന് തലവേദന തന്നെയാണ്. ആ ഷാഫിയെ ശാരീരികമായി കയ്യേറ്റം ചെയ്യാൻ, ഇല്ലാതാക്കാനുള്ള CPM-ന്റെ ശ്രമങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഇത് പോലീസ് ബോധപൂർവം ചെയ്യുന്ന കാര്യമാണ്. കുറ്റവാളികളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് അവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം.
ഷിനോജ് ഷംസുദ്ദീനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിനോജ്, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരായ ഉണ്ടായ ആക്രമണത്തിൽ പുറത്തു വരുന്നത്. സണ്ണി ജോസഫിന്റെ ഒരു പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ? മറ്റു വിശദാംശങ്ങൾ.
ഷാഫി പറമ്പിലിന് ലഭിക്കുന്ന ജനകീയതയെ CPM ഭയപ്പെടുന്നു എന്നുള്ളതാണ് സണ്ണി ജോസഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആസൂത്രിതമായ നീക്കങ്ങളാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ നടക്കുന്നത്. അത് ശാരീരികമായി കയ്യേറ്റം ചെയ്യാൻ ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കും. ഷാഫിക്കെതിരായുള്ള ഏത് വെല്ലുവിളിയെയും കോൺഗ്രസ് നേരിടുമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ഇതിന് ഉത്തരവാദികളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. മറ്റ് വിഷയങ്ങളിലുള്ള, അതായത് വിവേക് കിരൺ, മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരായി വന്ന ED സമൻസിൽ EDക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. എന്താണ് ഈ കേസിന്റെ അവസ്ഥ? മുഖ്യമന്ത്രിയുടെ മകനും മകളും പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടവരാണ്. അപ്പോൾ നേരത്തെ ഈ സമൻസ് വന്നത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മറച്ചുവെച്ചത്? ഈ കേസിൽ
BJPയും തമ്മിലുള്ള രഹസ്യ ബാന്ധവം തുടരുന്നത്. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടത് ഇതിനു വേണ്ടിയാണ് എന്നുള്ള ആരോപണവും സണ്ണി ജോസഫ് ഉന്നയിച്ചു. ഇക്കാര്യത്തിലും വിശദമായ അന്വേഷണം വേണം. മുഖ്യമന്ത്രി ഈ നിലപാട് വ്യക്തമാക്കണം. സമൻസ് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മറ്റൊരു പ്രതികരണമുണ്ടായത് ശബരിമല വിഷയത്തിലാണ്. ശബരിമലയിലെ സ്വത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ പൊതുവെ കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ സ്വത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയാൻ പൊതുവിൽ ഒരു ഓഡിറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ശബരിമലയിലെ കേസിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഏജൻസിയോ വിശദമായ അന്വേഷണം നടത്തണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അജി.
ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകിയത് UAE.